Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ ഉരുളക്കിഴങ്ങ് കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാളയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ ഒന്നും വാടി വരേണ്ട, എങ്കിലും ഒന്ന് ഒരു സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് വാട്ടി കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഈ കലച്ചട്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ വരുമ്പോഴേക്കും ഇത് ഇങ്ങനെ സോഫ്റ്റ് ആയിക്കോളും. പിന്നെ നമുക്കതിലേക്ക് ഇട്ടും കഴിഞ്ഞ് ഉപ്പിട്ടും കഴിഞ്ഞിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊരു ചാറ് കറിയാണ് വെക്കുന്നതെങ്കിലും ഇതുപോലെ ഒന്ന് വഴറ്റുന്നത് കറിക്ക് ടേസ്റ്റ് കൂടാനായിട്ട് വളരെ നല്ലതാണ്. ഇത് വഴന്ന് വരുമ്പോൾ നമ്മൾ ഈ കലത്തിലേക്ക് ഇട്ട് കൊടുത്തും കഴിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ഇപ്പോൾ ചേർത്തിട്ടില്ല. അത് ദാ നമ്മൾ നാളികേരം വറക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചുവന്നുള്ളിയും അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകവും പിന്നെ വേപ്പിലയും ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് ചുവന്നൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും നമ്മളിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ഇതാ ഈ വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചിരുന്നത് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അരച്ചത് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്തും കഴിഞ്ഞിട്ട് നമുക്ക് ഈ സമയത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ വെട്ടി തിളച്ച് ഒന്ന് ചാറ് കുറുകി അങ്ങോട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലൊരു ചിക്കൻ കറിയുടെ ഒരു സ്മെല്ലൊക്കെയാണ് ഇതിൽ നിന്ന് വരിക. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്ക് അതുപോലെ പൂരിക്കൊക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ഇതിലേക്ക് ഇതാ കുറുകിയൊക്കെ കഴിയുമ്പോൾ ഞാൻ ഉള്ളി കാച്ചും കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുന്നതാണ്, എങ്കിലും നമ്മുടെ ഈ മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി കുറുകും. അപ്പോൾ ഇപ്പോൾ ഇത്തിരി ചാറോട് കൂടിയാണ് വെച്ചിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ നല്ല കട്ടിക്കാവും കേട്ടോ. അപ്പോൾ ഇതാ കാച്ചിയൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിൽ ഒത്തിരി ജോലികളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതിൽ നമ്മൾ പരിഭവവും പരാതികളൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല അല്ലേ. ആ കുടുംബത്തിലെല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാചകം ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിൽ സഹകരിച്ച് ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഇപ്പോൾ ഹസ്ബൻഡോ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് കിട്ടും അല്ലേ. അപ്പോൾ നമുക്കതൊരു പരാതി പരിഭവം ഇല്ലാതെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് ചപ്പാത്തി ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ രമേശ് ചേട്ടൻ ലഞ്ചൊക്കെ ആക്കിയും കഴിഞ്ഞ് ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മുത്തും കൂടി കൂടെ പോകുന്നുണ്ട്. മുത്ത് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് രമേശ് ചേട്ടൻ അവളെ അവിടെ ഇറക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ രണ്ടുപേരും കൂടി പോകുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിലൊക്കെ എങ്ങനെയാണ് കേട്ടോ മരങ്ങളൊക്കെ നിൽക്കുന്നത്. മരങ്ങളും അതുപോലെ തന്നെ ഇലകളൊക്കെ വീണും കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് തന്നെ റോഡിൻ്റെ ഇരുവശത്തും ഇതുപോലെ മണ്ണൊക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. റോഡ് പണി നമുക്കിങ്ങനെ കണ്ണെത്തുന്ന ദൂരത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ കുറച്ചകലെയായിട്ട് കഴിയാതെ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. ഇന്നലെ നമുക്ക് ചക്ക ഉപ്പേരിയായിരുന്നു കേട്ടോ കറി വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ചക്കക്കുരുവൊക്കെ ആ സമയത്ത് തന്നെ കഴുകിയും കഴിഞ്ഞ് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയും കഴിഞ്ഞിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം വരെ അത് കേടുകൂടാതെ ഇരിക്കും. നമ്മൾ കഴുകാതെ ആ ചക്കയുടെ ആ ഒരു പശപശപ്പോട് കൂടിയിട്ടൊക്കെ ചക്കക്കുരു എടുത്ത് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കേടായി പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ചക്കക്കുരുവൊക്കെ ദാ ഇങ്ങനെ അരിഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു വേറെ ടൈപ്പിൽ അങ്ങോട്ട് വെക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അങ്ങനെ ഒരു സവാളയൊക്കെ അരിഞ്ഞും കഴിഞ്ഞ് അത് മൂപ്പിച്ചൊക്കെ വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കാണ് നമ്മൾ ഈ ചക്കക്കുരു ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. സാധാരണ വേവിച്ചതിന് ശേഷമാണ് കാച്ചിയൊക്കെ എടുക്കാറ്. ഇന്നിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. കുറച്ചേശ്ശെ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ വേവിച്ചെടുക്കാനായിട്ടാണ് പോണേ. ചക്കയുടെ പോലെ തന്നെ ഒരുപാട് പോഷകപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ചക്കക്കുരു എന്നുള്ളതും. അപ്പോൾ ഇപ്പോൾ നാട്ടിൻ പുറത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ വീട്ടിലും ചക്കയും മാങ്ങയൊക്കെ തന്നെയായിരിക്കും കേട്ടോ കറി. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ചക്കയൊക്കെ ഇടുകയാണെങ്കിൽ തന്നെ നമ്മൾ അയൽവക്കത്തേക്കൊക്കെ കൊടുത്ത് അപ്പോഴും നോക്കുമ്പോൾ എന്തായാലും രണ്ട് മൂന്ന് വീട്ടിലും വന്ന് ചക്കക്കറി തന്നെയായിരിക്കും. പിറ്റേ ദിവസമാണെങ്കിൽ ചക്കക്കുരും കറി വെക്കും കേട്ടോ. അപ്പം അന്ന് തന്നെ നമുക്കതിനുള്ള സമയമൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ, പിന്നെ അതിൻ്റെ ആവശ്യവും ഉണ്ടാവില്ല. അപ്പം അന്ന് ചക്ക കറി വെക്കും, പിറ്റേ ദിവസമാണെങ്കിൽ ചക്കക്കുരു ആയിരിക്കും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ചക്കക്കുരു ഒരു ഉപ്പേരി പോലെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ ചക്കക്കുരും ഒന്ന് വഴറ്റിയും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലേശം വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് അടച്ച് മൂടി വെച്ചും കഴിഞ്ഞിട്ട് വേവിക്കും. ഇടയ്ക്ക് തുറക്കും, ലേശം വെള്ളം കൂടി തെളിക്കും. അങ്ങനെ അങ്ങനെയാണ് നമ്മളിന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിടാനും നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ പലതരത്തിലൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് മട്ടിയൊന്നും പോവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ദാ അത് വെന്ത് വരുമ്പോൾ നമ്മളിതാ നാളികേരം ചെരുകി വെച്ചിരുന്നു. അപ്പോൾ ആ നാളികേരം കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മളൊരു ഇല വെച്ചും കഴിഞ്ഞ് മൂടി വെക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ആയി വരുന്ന സമയത്ത് നമ്മൾ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ചക്കക്കുരു കഴിച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ജീരകം ചതച്ചും കഴിഞ്ഞിട്ട് ആ പൊടിയും നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ പപ്പടം കൂടി വറുത്തപ്പോൾ നമ്മുടെ ലഞ്ചൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് കുറച്ച് സമയം ടി വി ഒക്കെ കണ്ടിരുന്നു. അതിന് ശേഷം ഉച്ച തിരിഞ്ഞ് കോഴിമക്കളെയൊക്കെ അങ്ങോട്ട് തുറന്നങ്ങോട്ട് വിട്ടു കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസം നമുക്ക് മഴ കിട്ടിയിരുന്നു. ആ ഒരു സമയത്ത് ഇവർക്ക് ചിക്കി ചകയാനായിട്ട് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം ഉണങ്ങി കടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇവിടെ കിടക്കില്ലായിരുന്നേ. അപ്പോൾ അതിൽ ഈ മഴവെള്ളമൊക്കെ വീണും കഴിഞ്ഞ് ഒന്ന് കുതിർന്നപ്പോൾ അവർക്ക് ചിക്കി ചകയാനായിട്ട് എളുപ്പത്തിൽ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീണ്ടും ആ വെള്ളമൊക്കെ വറ്റിയും കഴിഞ്ഞിട്ട് വീണ്ടും നല്ല ഉണങ്ങി തന്നെയാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ കോഴികളെയൊക്കെ നയിക്കുന്നത് നമ്മുടെ നിക്കുമോൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മൊബൈലും പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ നിക്കൊരു പ്രത്യേക ശബ്ദമൊക്കെ പുറപ്പെടുവിച്ചും കഴിഞ്ഞിട്ട് സ്ഥലം ഇങ്ങനെ അവരെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര നേരം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്നെ കണ്ടപ്പോൾ ഇത്തിരീശെ ദൂരേക്ക് ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നപ്പോൾ മൗഗ്ലി അധികം അങ്ങോട്ട് ശല്യപ്പെടുത്താനായിട്ട് വന്നില്ല കേട്ടോ. ഇന്നലെയാണെങ്കിൽ ഭയങ്കര പ്രകടനമായിരുന്നല്ലോ മൗഗ്ലിക്ക്. അപ്പോൾ മൗഗ്ലിക്ക് ഇവരെ കാണുകയും വേണം, ഇവരെ കൂടെ ഇന്ന് നടക്കുകയും വേണ്ട. അപ്പോൾ ഇവർ ഈ മുറ്റത്ത് ഇങ്ങനെ നടക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് സിറ്റ് ഔട്ടിൽ അവനങ്ങോട്ട് നീണ്ട് നിവർന്ന് കിടക്കാണ് കേട്ടോ. ഉറങ്ങുന്ന പോലെ കണ്ണുകളൊക്കെ അടച്ചു വെച്ചേക്കാണ്. പക്ഷേ ഇവർ ഒച്ചയെടുക്കുമ്പോൾ പതുക്കെ കണ്ണ് തുറന്നു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് അറിയില്ല, ഇവരെ കൂടെ ഒപ്പത്തിനൊപ്പം നടക്കാതെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മൗഗ്ലി. നമ്മുടെ ലൈഫ് ഒട്ടും ബോറടിക്കാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പക്ഷികളെയോ മൃഗങ്ങളെയൊക്കെ നമ്മൾ വളർത്തണം അല്ലേ. അതൊരു പ്രത്യേക സന്തോഷവും രസമൊക്കെയാണ് കേട്ടോ. ഓരോ ടൈമിൽ ഇവർ നടക്കുന്നതും കളിക്കുന്നതും കൊത്തിപ്പറക്കുന്നതും ഒക്കെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. ദാ മൗഗ്ലി മോൻ്റെ കിടപ്പ് ഇങ്ങനെയാണ് കേട്ടോ. കണ്ട ഗാഢമായിട്ട് ഉറങ്ങാമെന്ന് വിചാരിക്കും, വെറുതെയാണ് കേട്ടോ, കള്ള ഉറക്കമാണ്. കോഴികൾ ഉറക്കൊന്ന് ഒച്ചെടുത്താൽ അപ്പം പിടച്ചും കഴിഞ്ഞിട്ട് അവരുടെ കൂടെ ഓടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ മൃഗങ്ങളെയും പക്ഷികളെയും മാത്രം നോക്കിയാൽ പോരല്ലോ, നമുക്ക് നല്ല ഗ്രോ ബാഗിലുള്ള ചെടികളൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ അതിലിതാ ഉണങ്ങിയ ഇലകളൊക്കെ നമുക്ക് പറിച്ച് കളയണം. അതുപോലെ തന്നെ കുറച്ചേശ്ശെ എല്ലുപൊടി ആ ഗ്രോ ബാഗുകളിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓരോ സ്പൂൺ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ അറ്റത്ത് ഞാനൊരു ഗ്രോ ബാഗിൽ കുറ്റിയാമര നട്ടിരുന്നു. കുറ്റിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ പടരാൻ വേണ്ടിയിട്ട് വലിയ വള്ളിയൊക്കെ ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എ സി ഇരിക്കുന്ന ആ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതുമ്മേലേക്ക് ഒരു കയറൊക്കെ കെട്ടിക്കൊടുത്തും കഴിഞ്ഞ് നമ്മുടെ ചാക്ക് വള്ളിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വെച്ച് കെട്ടിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ കയറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പടരുകയാണെങ്കിൽ പടരട്ടെ, ഇനി അതുമ്മേലേക്ക് കെട്ടി വെച്ചിട്ട് ഇനിയിപ്പോൾ രമേശ് ചേട്ടൻ വല്ലതും പറയുമോന്നൊന്നും അറിയില്ല. എന്തായാലും ഈ ചെടികൾ ചെറിയ വള്ളികളാണല്ലോ, എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ നമുക്കത് പറിച്ച് കാട്ടി കളയാൻ ചെയ്യാമല്ലോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായി കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ദാ മൗഗ്ലി മോനിതാ മണിക്കുട്ടിയായിട്ട് കളിക്കുകയാണ് കേട്ടോ. ഈ ബ്ലാക്കും വൈറ്റുമായിട്ടുള്ള പൂച്ചക്കുട്ടിയാണ് ഇപ്പം മൗഗ്ലി. ഇടയ്ക്കിടയ്ക്ക് മൗഗ്ലീനെ കാണാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ മൗഗ്ലിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അതിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. മൗഗ്ലിയും അതും കൂടി ഗ്രോ ബാഗിൻ്റെ ഉള്ളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തുള്ളി ചാടി ഓടി നടക്കണ കാണാം. മൗഗ്ലിക്ക് മേച്ചൊത്ത ഒരു പെൺകുട്ടി പൂച്ചേനെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനാണ് കേട്ടോ അതിനെ മൗ മണിക്കുട്ടി എന്നുള്ള പേരിട്ട് വിളിക്കുന്നത്. പിന്നെ നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ ഈ ഒരു സൈഡിൽ നല്ല റെഡ് കളറിലുള്ള ഇലച്ചെടികൾ നിന്നിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതിപ്പോൾ ദാ വെള്ളമൊന്നും ഇല്ലാതെ ഉണങ്ങി ഈ ഒരു പരുവത്തിലുള്ള കോലുകളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് തണ്ടെടുത്ത് ഞാൻ ഈ ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിച്ചതാണ് ഈ കളറായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണെങ്കിലും പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒടിച്ച് കുത്തി കുറേ ആക്കാമല്ലോ. അപ്പോൾ എന്തു ഭംഗിയായിട്ട് ആ ചെടി നിന്നിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഈ വേനലിലൊക്കെ പോയിട്ടാ. അപ്പോൾ ഈ ഒരു ചെടി മാത്രമല്ല, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇലച്ചെടികളിൽ മിക്കതും ഇതുപോലെ തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഒരു വേനൽ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവയൊന്നും ഇങ്ങനെ അപ്രത്യക്ഷമാവാതെ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേനേന്നൊക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലൊക്കെ നമ്മുടെ ചുവന്ന ചീരയുടെ വിത്ത് ഇട്ടിരുന്നു. അപ്പോൾ കുറച്ചേശ്ശൊക്കെ അത് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ ഓട്ടയുള്ള ചിരട്ട വെച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളമൊക്കെ കോരി ഒഴിക്കുന്നത്. നമ്മൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അല്ലാതെ ഒരു ദിവസം മുഴുവൻ കിടന്നുറങ്ങിയോ അല്ലെങ്കിൽ വെറുതെ മൊബൈൽ നോക്കിയിരുന്നോ ടി വി കണ്ടോ സിനിമ കണ്ടോ ഒന്നും നമ്മൾ എല്ലാ ടൈമും നമ്മൾ വെറുതെ കളയരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ കുറച്ച് പച്ചക്കറികൾ വെക്കുകയോ ചെടികൾ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മുടെ താമരപ്പൂ വിടർന്ന് പാകെ ഇതളുകളൊക്കെ കൊഴിഞ്ഞ് ഇവിടെ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. പക്ഷേ വിഷമിക്കാനില്ല, അടുത്ത മുട്ട് ഇതാ ഇങ്ങനെ വിടരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരുടെ ജീവിതം നല്ല ഈസിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരോടൊരു പരാതിയോ പരിഭവമോ ഇല്ലാതെ നല്ല സന്തോഷമായിട്ട് നമുക്ക് ജീവിച്ച് തീർക്കാനായിട്ട് പറ്റും. നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഇന്ന് കുറുമ്പ് കുറവാണെന്ന് വിചാരിച്ചേ ഉള്ളൂ കേട്ടോ. പക്ഷേ ദേ വൈകിട്ടായപ്പോഴേക്കും കോഴികൾ കൂട്ടിൽ കയറേണ്ട സമയമായപ്പോൾ ദാ ഈ ഒരു വടിയുമേ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് കേട്ടോ ഇവൻ. അപ്പോൾ കോഴികൾക്കൊക്കെ പേടിയായി. അപ്പോൾ കയറിയ കോഴികളൊക്കെ ദാ ഒരു സൈഡിലേക്ക് ഒതുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവനതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ദാ തുള്ളി ചാടി കയറി. അങ്ങനെ മൗഗ്ലിനെ ഒരു കണക്കിനാണ് കേട്ടോ ഞാൻ പിടിച്ചിറക്കിയത്. പിടിച്ചിറക്കി കഴിഞ്ഞിട്ട് അവൻ്റെ പൊരുപൊരിപ്പ് മാറാൻ വേണ്ടിയിട്ട് ഇതാ നെല്ലിപ്പുളി മരത്തിൽ അങ്ങോട്ട് കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ പിന്നെ തുള്ളിച്ചാടി കയറി മുകളിലേക്ക് അവൻ പോയി. അവിടെ കിടന്നിട്ടായിരുന്നു ബാക്കി പ്രകടനങ്ങളൊക്കെ. ഞാൻ കോഴിമക്കൾ കൂട്ടിൽ കയറുമ്പേ കൂട്ടി കയറ് കൂട്ടി കയറെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അവനോട് പറയുമ്പോൾ അവൻ കുറച്ചും കൂടി ഉയരത്തിൽ കയറും, പിന്നെ പറയുമ്പോൾ കുറച്ചും കൂടി കയറും. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ മുകളിലേക്ക് കയറിപ്പോയി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.